സിനിമയിൽ നിന്നും ഒരുപാട് പാട്ടുകൾ നമ്മൾ പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൽ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പരിശുദ്ധ മറിയത്തിൻ്റെ പാട്ടുകൾ എന്നുള്ളതാണ് സുന്ദരമായൊരു കാര്യം. നിത്യവിശുദ്ധിയാം കന്യാമറിയമേ, നന്മ നേരുമമ്മ എന്നൊക്കെ സിനിമയിലെ പാട്ടുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ക്രിസ്മസ് രാത്രി എന്ന സിനിമയിൽ അതിലാണ് നന്മ നിറഞ്ഞൊരമ്മ അതിധന്യ എന്നുള്ള പാട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് ബോബനും മോളി എന്ന സിനിമയിൽ നന്മ നിറഞ്ഞ മറിയമ്മേ ഞങ്ങളെ നല്ലവരാക്കണം എന്നുള്ളൊരു പാട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് അനാവരണം എന്ന സിനിമയിൽ നന്മ നിറഞ്ഞൊരു കന്യാമറിയമേ നസ്രത്തിൻ കാരുണ്യം എന്ന പാട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലിറങ്ങിയ നഖങ്ങൾ എന്ന സിനിമയിലാണ് മാതാവേ മാതാവേ മനുഷ്യപുത്രൻ ഞങ്ങൾക്ക് നൽകിയ മാതാവ് എന്നുള്ള പാട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇറങ്ങിയ അൾത്താര എന്ന സിനിമയിൽ കന്യകാമറിയമേ പുണ്യപ്രകാശമേ കാത്തുരക്ഷിക്കണമേ എന്നുള്ള പാട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കന്യാമറിയമേ തായി എന്നുള്ളൊരു സിനിമാ പാട്ടാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അത് ജ്ഞാനസുന്ദരി എന്നുള്ള സിനിമ എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇറങ്ങിയ ജ്ഞാനസുന്ദരി എന്ന സിനിമ. അതിൽ പത്ത് പാട്ടുണ്ട്. ആ പത്ത് പാട്ടിൽ മൂന്ന് പാട്ട് അത് പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള പാട്ടാണ്. മാതാവേ ദൈവമാതാവേ മാനവദൂതൻ തൻ മണിനാഥം, ഇത് നമ്മൾ നൊവേനെ പാടുന്ന പാട്ട്. പിന്നെ കന്യാമറിയമേ തായേ. ഈ മൂന്ന് പാട്ടുകളും ജ്ഞാനസുന്ദരി എന്ന സിനിമയിലെ പാട്ടാണ്. ജ്ഞാനസുന്ദരിയിലെ നായിക എന്ന് പറയുന്നവൾ പരിശുദ്ധ മറിയത്തിൻ്റെ വളരെ ഭക്തിയായിരുന്നു. അവൾ കിട്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ പറയുന്നൊരു സിനിമയാണ്. നമുക്ക് കേൾക്കാം കന്യാമറിയമേ തായേ.
കന്യാമറിയമേ തായേ, എനിക്കെന്നാളും ആശ്രയം നീയേ. കന്യാമറിയമേ തായേ, എനിക്കെന്നാളും ആശ്രയം നീയേ. കഴൽ കൂപ്പിടുമെൻ അഴൽ നീക്കുക നീ ജഗദീശ്വരിയേ കരുണാകരിയേ. കന്യാമറിയമേ തായേ, എനിക്കെന്നാളും ആശ്രയം നീയേ. ഇരുൾ ചൂഴ്ന്നിടുമാത്മാവിൽ മണിമംഗളദീപികയാ, ഇരുൾ ചൂഴ്ന്നിടും ആത്മാവിൽ മണിമംഗളദീപികയായി ഒളി തൂകണമമ്മേ നീ എന്നുമേ, ഒളി തൂകണമമ്മേ നീ എന്നുമേ സുഖദായകിയേ സുരനായകിയേ, കന്യാമറിയമേ തായേ എനിക്കെന്നാളും ആശ്രയം നീയേ. വിണ്ണിൻ വെളിച്ചമേ ദൈവപുത്രനു ജന്മമേകിയ മാതാവേ, പാപികളാം ഞങ്ങൾക്കാരാണു വേറെ പാരിതിലാശ്രയം തായേ. അറിവിൻ പൊരുളേ നിന്നെ അറിവാൻ വഴി തേടുന്നേ, അറിവിൻ പൊരുളേ നിന്നെ അറിവാൻ വഴി തേടുന്നേ. ആരിനിയമ്മേ നീ എന്നിയേ, ആരിനിയമ്മേ നീ എന്നിയേ, എന്നെ കാത്തിടുവാൻ വഴി കാട്ടിടുവാൻ കന്യാമറിയമേ തായേ എനിക്കെന്നാളും ആശ്രയം നീയേ.